നീണ്ട 23 വർഷത്തെ ഫുട്ബോൾ യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് പോർച്ചുഗലിന്റെ പ്രതിരോധത്തിന്റെ കാവൽഭടനായ പെപ്പെ കളമൊഴിഞ്ഞിരിക്കുകയാണ്. 2024 യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പരാജയപ്പെട്ട് പറങ്കിപ്പട പുറത്തായതിന് പിന്നാലെ പെപ്പെ ഫുട്ബോളിൽ നിന്നും വിരമിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ താരം വിരമിക്കുന്ന വിവരം ഔദ്യോഗികമായി ഇപ്പോഴാണ് പുറത്തുവിട്ടത്. ക്ലബ്ബ് തലത്തിലും രാജ്യാന്തര തലത്തിലും 878 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ അനുഭവ സമ്പത്തുള്ള താരമാണ് പെപ്പെ. തന്റെ ഫുട്ബോൾ കരിയറിൽ 34 കിരീടങ്ങളാണ് പെപ്പെ നേടിയിട്ടുള്ളത്. ശരാശരി കണക്കുകൾ പ്രകാരം പെപ്പെ തന്റെ ഫുട്ബോൾ കരിയറിൽ ഓരോ 26 മത്സരങ്ങൾ പിന്നിട്ടപ്പോഴും ഓരോ കിരീടങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 2001 പോർച്ചുഗീസ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ മാരിറ്റിമോയുടെ ബി ടീമിന് വേണ്ടിയാണ് പെപ്പെ അരങ്ങേറ്റം കുറിച്ചത്. തന്റെ തകർപ്പൻ പ്രകടനങ്ങൾക്ക് പിന്നാലെ അധികം വൈകാതെ തന്നെ ടീമിന്റെ സീനിയർ ടീമിനായി ബൂട്ട് കെട്ടാനും പെപ്പെയ്ക്ക് സാധിച്ചു. ഒരു വർഷത്തിന് ശേഷമാണ് പെപ്പെ മാരിറ്റിമോയുടെ സീനിയർ ടീമിനായി കളിച്ചത്. പിന്നീട് 2004 പോർച്ചുഗലിലെ പ്രധാന ടീമുകളിലൊന്നായ പോർട്ടോയിലേക്ക് പെപ്പെ ചേക്കേറുകയായിരുന്നു. പോർട്ടോയ്ക്കായി 3 സീസണുകളിൽ പെപ്പെ പന്തുതട്ടി. 2004 ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് പോർട്ടോ യൂറോപ്പിലെ ഏറ്റവും വലിയ ഫുട്ബോൾ മാമാങ്കമായ യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുന്നത്. ഹോസെ മൗറീന്യോയുടെ കീഴിൽ ഫ്രഞ്ച് ടീം മൊണോക്കോയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്തെറിഞ്ഞായിരുന്നു പെപ്പെയും കൂട്ടരും യൂറോപ്പിലെ രാജാക്കന്മാരായത്. പോർച്ചുഗീസ് ക്ലബിനൊപ്പമുള്ള തന്റെ 3 വർഷത്തെ യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് പെപ്പെ 2007 സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന്റെ തട്ടകത്തിലെത്തുകയായിരുന്നു. ലോസ് ബ്ലാങ്കോസിനൊപ്പം 10 സീസണുകളിലാണ് പെപ്പെ പന്ത് തട്ടിയത്. റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ നിരയിൽ 334 മത്സരങ്ങളിലാണ് പോർച്ചുഗീസ് താരം പാറ പോലെ ഉറച്ചുനിന്നത്. 10 വർഷത്തിനിടെ റയലിനായി ഒരു പിടി കിരീട നേട്ടങ്ങളിൽ പങ്കാളിയാവാൻ പെപ്പെയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 3 വീതം ലാലിഗ കിരീടം, യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം, 2 വീതം Copa del Rey, Super Copa de Espana, FIFA club ലോകകപ്പ്, യുവേഫ സൂപ്പർ കപ്പ് എന്നീ കിരീടങ്ങളാണ് പെപ്പെ റയലിനൊപ്പം നേടിയത്. പിന്നീട് 2017 റയലിനൊപ്പമുള്ള തന്റെ നീണ്ട യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് ടർക്കിഷ് ക്ലബ്ബ് ബെസ്റ്റിക്കാസിലേക്ക് പെപ്പെ കൂടുമാറിയത്. പിന്നീട് 2 വർഷങ്ങൾക്ക് ശേഷം തന്റെ പഴയ തട്ടകമായ പോർട്ടോയിലേക്ക് തന്നെ പെപ്പെ തിരിച്ചു പോവുകയായിരുന്നു. പോർട്ടോയ്ക്കൊപ്പം 2019 മുതൽ 2024 വരെ പന്ത് തട്ടിക്കൊണ്ട് തന്റെ 41-ാം വയസ്സിലാണ് പെപ്പെ ഫുട്ബോളിൽ നിന്നും മടങ്ങുന്നത്. രാജ്യാന്തര തലത്തിലും ഐതിഹാസികമായ കരിയറാണ് പെപ്പെ കെട്ടിപ്പടുത്തുയർത്തിയത്. 2007 പെപ്പെ പറങ്കിപ്പടയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. 141 മത്സരങ്ങളിലാണ് പെപ്പെ പോർച്ചുഗലിനായി ബൂട്ട് കെട്ടിയിട്ടുള്ളത്. ഡിഫൻഡർ എന്ന നിലയിൽ കളിച്ചിട്ടും പോർച്ചുഗലിന്റെ മുന്നേറ്റ നിരയിൽ തന്റേതായ സംഭാവനകൾ നൽകാൻ പെപ്പെയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
8 തവണയാണ് സ്വന്തം രാജ്യത്തിനു വേണ്ടി 41-കാരൻ ലക്ഷ്യം കണ്ടത്. 4 തവണ സഹതാരങ്ങളെ കൊണ്ട് ഗോളടിപ്പിക്കാനും പെപ്പെയ്ക്ക് കഴിഞ്ഞു. പോർച്ചുഗലിനൊപ്പം 2 കിരീടങ്ങളാണ് പെപ്പെ നേടിയിട്ടുള്ളത്. 2016 യൂറോ കപ്പ്, 2018 UEFA Nations league എന്നീ കിരീടങ്ങളാണ് പെപ്പെ പറങ്കിപ്പടയ്ക്കൊപ്പം കളിച്ചു നേടിയത്. 2016 യൂറോ കപ്പിന്റെ ഫൈനലിൽ ഫ്രഞ്ച് പടയെ എതിരില്ലാത്ത ഒരു ഗോളിന് വീഴ്ത്തിയായിരുന്നു portugal യൂറോപ്പിന്റെ നെറുകയിലെത്തിയത്. ഈ കലാശ പോരാട്ടത്തിൽ പോർച്ചുഗലിന്റെ പ്രതിരോധ നിരയിൽ എതിർ ടീമിന്റെ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് മിന്നും പ്രകടനം നടത്താൻ പെപ്പെയ്ക്ക് സാധിച്ചു. ഇതിനു പിന്നാലെ ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചായും പെപ്പെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതുകൂടാതെ 2008, 2012, 2016 എന്നീ വർഷങ്ങളിൽ നടന്ന യൂറോ കപ്പിലെ ഓൾ ടൈം 11-ൽ ഇടം നേടാനും പെപ്പെയ്ക്ക് സാധിച്ചു. portugal ടീമിൽ ഇനിയും ഒരുപാട് പ്രതിരോധ താരങ്ങൾ വളർന്നു വരും. എന്നാൽ പറങ്കിപ്പടയുടെ വൻമതിലായി അവസാന ശ്വാസം വരെ എതിർ ടീമിന്റെ മൂർച്ചയുള്ള ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തുന്ന പെപ്പെയെ പോലുള്ള പോരാളികൾ ഇനി പിറക്കുമോ എന്നത് സംശയമാണ്. പ്രതിരോധ നിരയിൽ ഭയാനകമായ ടാക്കിളുകൾ കൊണ്ട് എതിർ ടീമിനെ വിറപ്പിച്ച ഒരു പ്രതിഭയുടെ അസ്തമയത്തിനു കൂടിയാണ് ഫുട്ബോൾ ലോകം സാക്ഷിയായിരിക്കുന്നത്.